പോരൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ നവീകരിച്ച ഫാർമസിയുടെ ഉദ്ഘാടനവും രാഹുൽ ഗാന്ധി എംപി അനുവദിച്ച ആംബുലൻസിന്റെ കൈമാറ്റവും നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
10 ലക്ഷം രൂപ വകയിരുത്തിയാണ് ഓഫീസ്, ഫാർമസി എന്നിവ നവീകരിച്ചത്. രാഹുൽ ഗാന്ധി എംപി 10 ലക്ഷം രൂപയും പഞ്ചായത്ത് വിഹിതം 3.5 ലക്ഷം രൂപയും വകയിരുത്തിയാണ് ആംബുലൻസ് യാഥാർത്ഥ്യമാക്കിയത്. വാഹനത്തിന്റെ രേഖകൾ പഞ്ചായത്ത് പ്രസിഡന്റ് മുഹമ്മദ് ബഷീർ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സിത്താരയ്ക്ക് കൈമാറി. ആദ്യഘട്ടം എന്ന നിലയിൽ പരിരക്ഷാ ഡ്യൂട്ടിക്കാണ് ആംബുലൻസ് ഉപയോഗപ്പെടുത്തുക. വൈസ് പ്രസിഡന്റ് സുലൈഖ അധ്യക്ഷയായിരുന്നു. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരസമിതി അധ്യക്ഷൻ വി മുഹമ്മദ് റാഷിദ്, ക്ഷേമകാര്യ സ്ഥിരസമിതി അധ്യക്ഷ പി കെ ഭാഗ്യലക്ഷ്മി, മെമ്പർമാരായ ഗിരീഷ് കാലടി, സഫാറംസി, P Geetha, C Anwar, assistant engineer E Nandakumar, medical officer T V Sithara, health inspector A K Swapnan, Muhammad Kunhi, Ayyub Paranchery, K Vijayarajan, K Ashraf എന്നിവർ സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.